നമസ്കാരം. ഇന്ന് വൈശാഖ മാസത്തിലെ വെള്ളിയാഴ്ചയാണ്. മഹാമായ എന്ന് വിളിക്കുന്ന ധനത്തിന്റെ ഉറവിടമായ ശംഖും ചക്രവും ഗദയും കൈകളിലേന്തി മനുഷ്യരും ദേവന്മാരും ഒരുപോലെ വന്ദിക്കുന്ന mahalakshmi ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഭജിക്കുവാനും പറ്റിയ ദിവസമാണ് വെള്ളിയാഴ്ച. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ഉറവിടമാണ് mahalakshmi ദേവി. നിത്യവും ഭജിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം തന്നെ നീങ്ങുന്നതാണ്. പ്രത്യേകിച്ച് ചൊവ്വ, വെള്ളി, pournami ദിവസങ്ങളിൽ mahalakshmi ദേവിയെ ഭജിക്കുകയും പൂജിക്കുകയും പരിഹാരങ്ങളും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ കടം ഇല്ലാതാവുകയും ഉയർന്ന ഒരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാവുന്നതുമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും pournami ദിവസങ്ങളിലും നിങ്ങൾ ഇനി ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ കടം ഇല്ലാതാവുകയും സ്വർണം പണയം വെച്ചിരിക്കുന്നത് എത്രയും വേഗം എടുക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇതിനായിട്ട് ഒരു നൂറ് രൂപ നോട്ട് എടുക്കുക. നൂറ് രൂപയുടെ നോട്ട് നിങ്ങൾക്കില്ലെങ്കിൽ പത്ത് രൂപയുടെ നോട്ടായാലും മതി ഇതിനായിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം വയമ്പ്, അത് ഇന്ന് അങ്ങാടിക്കടകളിൽ സുലഭമായി ലഭിക്കുന്നതാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ അവർക്ക് നാവിൽ തൊട്ടുകൊടുക്കാനായിട്ട് വയമ്പ് വാങ്ങിക്കലുണ്ട്. ആ വയമ്പ് തന്നെയാണിത്. ഇതൊരുപാട് താന്ത്രിക പരിഹാരങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. പണവശ്യത്തിന് വയമ്പ് പോലെ മറ്റൊരു സാധനം ഇല്ല എന്ന് തന്നെ പറയാം. ഈ വയമ്പ് അതിൽ ഒരു കഷ്ണം വെച്ച് കൊടുക്കുക. അതിനുശേഷം പച്ചക്കർപ്പൂരം, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം മതി ഇതിനായിട്ട്. അതും ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇവയെല്ലാം തന്നെ mahalakshmi വാസം കുടികൊള്ളുന്ന വസ്തുക്കളാണ്. എന്നിട്ട് ഈ നൂറ് രൂപയുടെ നോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര രൂപയുടെ നോട്ടാണോ എടുത്തത്, നന്നായിട്ട് ചുരുട്ടി എടുക്കുക. എന്നിട്ട് അതൊരു ചെറിയ നൂല് കൊണ്ട് കെട്ടിയിട്ട് അത് ഒരു കണ്ണാടി ബൗൾ എടുത്ത് വെക്കേണ്ടതാണ്. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമ്മുടെ mahalakshmi വാസം കുടികൊള്ളുന്ന കല്ലുപ്പ്, അത് അതിൻ്റെ മുകളിൽ ആ നോട്ട് കാണാത്ത വിധത്തിൽ തന്നെ ആ കല്ലുപ്പ് ആ ബൗളിൽ നിറയ്ക്കേണ്ടതാണ്. മഹാലക്ഷ്മിയുടെ മുമ്പിൽ, അതായത് മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുമ്പിൽ നിങ്ങൾ ഇത് കുറച്ച് സമയം വെച്ചതിനു ശേഷം ഇത് നിങ്ങളുടെ പണം വെക്കുന്ന മേശയുടെ അല്ലെങ്കിൽ ബ്യൂറോയുടെ അടിയിലോ മുകളിലായിട്ടോ ഇത് വെക്കേണ്ടതാണ്. കഴിയുമെങ്കിൽ അടിഭാഗത്തായിട്ട് വെക്കുക. കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ വളരെ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിലായിട്ട് നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ഉപ്പ് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ പച്ചക്കർപ്പൂരവും ആഴ്ചയിൽ ഒരു ദിവസം മാറ്റാവുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ് mahalakshmi ദേവിയുടെ അനുഗ്രഹത്താൽ. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സ്വർണം വാഴില്ല എന്ന് ചിലർ പറയാറുണ്ട്. അല്ലെങ്കിൽ വാങ്ങിച്ചാൽ തന്നെ അത് മിക്കവാറും പണയത്തിന് പോകേണ്ട അവസ്ഥ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെയധികം മാറിക്കിട്ടുന്നതിനുമായിട്ട് ഇതുപോലെ വെള്ളിയാഴ്ചകളിലും pournami ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ഒരു ചെറിയ ബൗളിൽ നിറച്ചും തുവരപ്പരിപ്പ് എടുക്കുക. തുവരപ്പരിപ്പ് എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ഇഷ്ടധാന്യമാണ്. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെയും ഇഷ്ടധാന്യമാണ്.
ഈ ബൗളിലേക്ക്
mahalakshmi വാസം കുടികൊള്ളുന്ന ഒരു അഞ്ച് ഏലക്ക, ഒരു അഞ്ച് ഒരു രൂപയുടെ കോയിനും നാണയങ്ങളും അതിന് മുകളിലായിട്ട് വെച്ച് നിങ്ങൾക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്.
പതിനൊന്ന് ഗ്രാമ്പു,
ഇത് ഒരാഴ്ച തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ സൂക്ഷിക്കേണ്ടതാണ്. അതിനുശേഷം അടുത്ത വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ തുവരപ്പരിപ്പ് ഉറുമ്പുകൾക്കുമൊക്കെ കഴിക്കാൻ കൊടുക്കാവുന്നതാണ്.
പക്ഷികൾക്ക്.
ഇല്ലെങ്കിൽ ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. ഈ പതിനൊന്ന് രൂപയുടെ കോയിനും ഏലക്കയും ഗ്രാമ്പുവും ഒക്കെ നിങ്ങൾ ചെറിയൊരു കിഴി കെട്ടി സ്വർണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ ഇത് വെക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടെയും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. അതിന് നൂറ് ശതമാനം ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും mahalakshmi ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.